Hi hello viewers, welcome to Beenu twins family. നിങ്ങൾക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇപ്പോൾ ഞാനൊരു 5 വെള്ള വറ്റയാണ്, വലിയ വറ്റയല്ല, കുഞ്ഞു വറ്റയാണ്. അപ്പം നമുക്കത് എങ്ങനെയാണ് കറി ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് ഞാനൊന്ന് വെട്ടി വൃത്തിയാക്കട്ടെ, അപ്പോൾ ഒന്ന് വെയിറ്റ് ചെയ്യേ. അങ്ങനെ നമ്മൾ മീൻ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നേ. 5 എണ്ണം ഉണ്ടായിരുന്നേ. 3 എണ്ണം ഞാൻ വറക്കാനെടുത്തു, 2 എണ്ണം ഞാൻ തേങ്ങ അരച്ച് കറി വെക്കാനായിട്ട് എടുക്കുവാണേ. അപ്പോൾ അതിന് തേങ്ങ അരയ്ക്കാനായിട്ട് എന്തൊക്കെയാണെന്ന് വെച്ചാൽ കുറച്ച് തേങ്ങ ഞാൻ എടുത്തിട്ടുള്ളത് അരയ്ക്കാനായിട്ട്. 2-3 കൊച്ചുള്ളി, മുളക് പൊടിയും മല്ലിപ്പൊടി, 1 ടീസ്പൂണ് മുളക് പൊടിയും 1 ടീസ്പൂണ് മല്ലിപ്പൊടിയാണ് എടുത്തേക്കുന്നത്. ഞാനപ്പോൾ അതൊന്ന് അരച്ചുകൊണ്ട് വരട്ടെ. അങ്ങനെ നമ്മുടെ അരപ്പ് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഞാനത് വെള്ളം കൂടി ചേർത്ത് അരപ്പ് ചട്ടിയിലോട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിനകത്തിലേക്ക് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂണ്, കാരണം മീനും ഒക്കെ കുറച്ചല്ലേ ഉള്ളൂ, അര ടീസ്പൂണ് ഉലുവാപ്പൊടി, പിന്നെ ഞാൻ ഒരു പച്ചമുളക്, ഒരു കാന്താരി മുളക്, കാരണം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ട ആയതുകൊണ്ട് ഒരെണ്ണം, പിന്നെ നമ്മുടെ കറിവേപ്പില, പിന്നെ ഞാൻ 2 ചുള പുളി, തോട്ടുപുളി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഇത്രയും കൂടി ഇട്ട് കൈയിട്ട് ഒന്ന് കലക്കണം. കലക്കി കഴിഞ്ഞിട്ട് നമുക്കിത് ഗ്യാസിലോട്ട് വെച്ച് അരപ്പൊന്ന് തിളയ്ക്കട്ടെ. അപ്പം ഞാൻ ഗ്യാസ് കത്തിക്കട്ടെ. ഞാനേ നമ്മുടെ മീനെ നല്ലതുപോലെ ഇത് പിന്നെ തോലുരിക്കുന്ന മീനാണേ. തോലുരിച്ച് കഴിഞ്ഞാലും വീണ്ടും അതിനകത്തിൽ ഉപ്പിട്ടിട്ട് നല്ലതുപോലെ തേച്ച് കഴുകണേ. ഇതിൻ്റെ പുറത്ത് ഉളുമ്പുണ്ടാവുമേ, അതുകൊണ്ട് നല്ലതുപോലെ തേച്ച് കഴുകി പിന്നെ പുളിവെള്ളത്തിലിട്ട് വീണ്ടും നല്ലതുപോലെ കഴുകി വേണം എടുക്കേണ്ടത്. തോലുരിച്ചു എന്ന് വിചാരിച്ചിട്ടേ കഴുകി എടുക്കരുത്, തേച്ച് കഴുകണം ഉപ്പിട്ടിട്ട് കേട്ടോ. അപ്പോഴേ നമ്മുടെ അരപ്പ് തിളച്ചോ നോക്കാവേ. അരപ്പ് തിളച്ചു. അരപ്പ് തിളച്ചിട്ടുണ്ട്. നമ്മൾ മീൻ പെറുക്കിടുവാണേ. എൻ്റെ വീഡിയോയ്ക്ക് വലിയ ക്ലാരിറ്റിയോ അല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള പെർഫോമൻസ് കുറവാണെങ്കിൽ നിങ്ങളെന്നോട് ക്ഷമിക്കണം. കാരണം ഞാൻ ഒറ്റയ്ക്കാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്, ഹെൽപ്പ് ചെയ്യാൻ ആരും ഇല്ലാത്ത കാരണത്താൽ. അതുകൊണ്ട് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങളെന്നോട് ക്ഷമിക്കണം. പിന്നെ ഇപ്പോൾ ഈ അരപ്പ് തിളയ്ക്കുന്ന സമയത്ത് നമുക്ക് നോക്കണം, ഉപ്പോ പുളിയോ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും ആഡ് ചെയ്യാവുന്നതാണ്. ഇനിയിപ്പോൾ ഇത് തിളച്ച് പറ്റി വെന്ത് വരട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മുടെ മീൻകറി തിളച്ച് നല്ലതുപോലെ പറ്റിയിട്ടുണ്ട്. നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഇനി നമുക്ക് ഇതിനകത്തിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി വെക്കാം. വാവ്, സൂപ്പർ, നല്ല മണം വരുന്നുണ്ട് ഗൈസ്. നല്ല സൂപ്പർ ടേസ്റ്റി മീൻകറിയാണ് കേട്ടോ. നിങ്ങളിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്കേ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാലേ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെയും കൂടെ കൂടെ കൂട്ടണേ. അപ്പം എന്നെ കാണുന്ന എല്ലാ വ്യൂവേഴ്സിനും 1000 thank you, thank you so much.